രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വണ്ടി വാഷ് ചെയ്യണം. രണ്ട്, ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം. ചെയിൻ ആക്ച്വലി മാറ്റാറായിട്ടുണ്ട്. ഇരുപതിനായിരം കിലോമീറ്ററിൽ റോയൽ എൻഫീൽഡിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ മാറണമെന്ന് പറഞ്ഞാണ്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇരുപത്തയ്യായിരം കിലോമീറ്ററിൽ മാറാം എന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. ചെറിയൊരു ആടി മാത്രമേ ഉള്ളൂ, ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു അന്ന്. ഇപ്പോഴും അങ്ങനെ ഉള്ളൂ. എന്തായാലും അതൊന്ന് ചെയ്യണം. Bullet zone. ചോറ് കഴിക്കുന്നതാ? ഞാൻ പോയിട്ട് വരാം. ലൂബടിക്കാനല്ലോ, ഒന്ന് ചെയിനേ മറ്റേ ഇറങ്ങി കയറി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോയിട്ട് പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. ഇനി വാഷ് ചെയ്യുന്ന സ്ഥലത്തും ഇതാണോ അവസ്ഥ എന്നറിയത്തില്ല. ഒരു മണിയായേ, പറഞ്ഞിട്ടറിയില്ല. അവിടെ കൂടെ പോയി നോക്കാം, ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങും, അത്ര തന്നെ. ഇതാണ് നമ്മുടെ സുഹൃത്തുക്കളുടെ the nineties ചായ്. അതിൻ്റെ ഒരു ഓണറാണ് ദേ ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയത്, സുധീഷ് അണ്ണൻ. ഇപ്പം കണ്ടത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയാണ്. ഇനി പോകുന്നതും നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ, വിഷ്ണു ബ്രോയിൻ്റെ സംരംഭമാണ് ഈ ഒരു water wash service centre. Foam wash അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തു തരും, അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അന്നതും ഉണ്ടാ? ഫ്ലിപ്കാർട്ടിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ വിളിക്കാം. ഇത്രയും സാധനങ്ങൾ തിരിച്ചു വന്നതാണ്. തിരിച്ചു വന്നതെന്ന് വെച്ചാൽ മിക്കവാറും ചിലതൊക്കെ കസ്റ്റമേഴ്സ് പൊട്ടിച്ച് നോക്കിയിട്ട് അയക്കുന്നതാവാം, കുറേയൊക്കെ അല്ലാതെ വരുന്നതുണ്ട്. അപ്പോൾ നമ്മുടെ സർവീസ് സെൻറ്റർ ഇതാണ്. നോക്കട്ടെ, തിരക്കാണോ? തിരക്കാണോ? വീണ്ടും എപ്പോൾ ഫ്രീ ആവും? എപ്പോൾ ഫ്രീ ആവും? എപ്പോൾ കഴിയും? ഒരു രണ്ട് മണി. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ശരി, അപ്പോൾ കാണാം.
വണ്ടികളുണ്ട്. അപ്പോൾ പിന്നെ വീട്ടിൽ പോയിട്ട് തന്നെ തിരിച്ചു വരാം, അതാണ് നല്ലത്. പോട്ടെ, അതാണ് തുമ്പി. അപ്പോൾ ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാം, അതാണ് നല്ലത്. കുറച്ച് വർക്ക് വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യാനുണ്ട്, പെൻഡിങ് വർക്കുകൾ. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, അപ്പോൾ ഇനി നടക്കൂല വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഇനി അത് ചെയ്യുക എന്നുള്ളതാണ് ഇനി അടുത്ത പരിപാടി. എന്തുവാണ്, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പോയാണ്, രണ്ടും നടന്നില്ല. ഒന്ന് ഇവിടെ ചെയിൻ ലൂ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണമെന്ന്, അത് നടന്നില്ല. പിന്നെ വാഷ് ചെയ്യണമെന്ന്, അത് നടന്നില്ല. ഈ സമയത്ത് ഇറങ്ങിയുള്ള കുഴപ്പം അതാണ്.
ഇത് ഫിറ്റ് ചെയ്ത് വെച്ചത് പോണ വഴിക്ക് എന്തെങ്കിലും കിട്ടും.
ഓണാണ്. ഇതാണ് ഇന്നത്തെ തിരിച്ചു വന്ന റിട്ടേൺ.
ആ
പോയിട്ട് വരട്ടെ.
ആ പോയിട്ട്
ഇന്ന് എനിക്കൊന്ന് കൊല്ലം വരെ പോകണം, പക്ഷേ നാല് മണിയാകുമ്പോൾ കൊല്ലത്ത് പോകണം. കൊല്ലത്ത്
വൈകുന്നേരമോ?
നാല് മണിക്ക് പോയിട്ട് വരട്ടെ. അപ്പോൾ എന്തായാലും ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും കാണാം.